ഇന്ന് കാലാവസ്ഥയെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനൊന്ന് നുള്ള കേരളത്തിലെ പ്രധാന നഗരങ്ങളിലെ കാലാവസ്ഥാ വിവരങ്ങൾ ചുവടെ. തിരുവനന്തപുരം ഭാഗികമായി മേഘാവൃതം. ഉച്ചയ്ക്ക് ശേഷം ചെറിയ മഴയ്ക്ക് സാധ്യത. ഉയർന്ന താപനില മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞത് ഇരുപത്തിയഞ്ച് ഡിഗ്രി. കൊച്ചി ഭാഗികമായി മേഘാവൃതം. ഉച്ചയ്ക്ക് ശേഷം ചെറിയ മഴയ്ക്ക് സാധ്യത. ഉയർന്ന താപനില മുപ്പത് ഡിഗ്രി, കുറഞ്ഞത് ഇരുപത്തിയഞ്ച് ഡിഗ്രി. ആർദ്രതയും മേഘാവൃതയും കൂടുതലാണ്. കോഴിക്കോട് മിതമായ ചൂട്. ഉച്ചയ്ക്ക് ശേഷം ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യത. ഉയർന്ന താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി, കുറഞ്ഞത് ഇരുപത്തിനാല് ഡിഗ്രി. തൃശൂർ ഭാഗികമായി മേഘാവൃതം. ഉച്ചയ്ക്ക് ശേഷം ചെറിയ മഴയ്ക്ക് സാധ്യത. ഉയർന്ന താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി, കുറഞ്ഞത് ഇരുപത്തിയഞ്ച് ഡിഗ്രി. കണ്ണൂർ ഉച്ചയ്ക്ക് ശേഷം ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യത. ഉയർന്ന താപനില മുപ്പത്തിനാല് ഡിഗ്രി, കുറഞ്ഞത് ഇരുപത്തിമൂന്ന് ഡിഗ്രി. കൊല്ലം മേഘാവൃതം. ഉച്ചയ്ക്ക് ശേഷം ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യത. താപനില മുപ്പത്തിരണ്ട് ഡിഗ്രിയും ഇരുപത്തിയഞ്ച് ഡിഗ്രിയുമാണ്. ആലപ്പുഴ ഉച്ചയ്ക്ക് ശേഷം ചെറിയ മഴയ്ക്ക് സാധ്യത. താപനില മുപ്പത്തിമൂന്ന് ഡിഗ്രിയും ഇരുപത്തിനാല് ഡിഗ്രിയുമാണ്. പാലക്കാട് ഉയർന്ന ചൂട്. ഉച്ചയ്ക്ക് ശേഷം ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യത. താപനില മുപ്പത്തിയാറ് ഡിഗ്രിയും ഇരുപത്തിനാല് ഡിഗ്രിയുമാണ്. പത്തനംതിട്ട ഉച്ചയ്ക്ക് ശേഷം ചെറിയ മഴയ്ക്ക് സാധ്യത. താപനില മുപ്പത്തിനാല് ഡിഗ്രിയും ഇരുപത്തിയൊന്ന് ഡിഗ്രിയുമാണ്. ഇടുക്കി ഉച്ചയ്ക്ക് ശേഷം ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യത. താപനില മുപ്പത് ഡിഗ്രിയും പത്തൊമ്പത് ഡിഗ്രിയുമാണ്. നിലവിൽ ഉച്ചയ്ക്കും വൈകുന്നേരവും ഇടിയോടുകൂടിയ മഴയ്ക്കുള്ള സാധ്യത കൂടുതലായതിനാൽ യാത്രക്കാർ ജാഗ്രത പാലിക്കുക. തണുത്ത വസ്ത്രങ്ങൾ ധരിക്കുക, കുടയും മഴക്കോട്ടും കൈവശം വെക്കുക. രാവിലെ മുതൽ തന്നെ കാറ്റ് ശക്തമായിരുന്നു. കൂടാതെ ചില സ്ഥലങ്ങളിൽ മഴയും പെയ്യുന്നുണ്ട്. കേരളത്തിന്റെ പല ഭാഗങ്ങളിലും താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസിനു മുകളിലാണ്. എന്നാൽ മഴക്കാലത്തിന്റെ സ്വഭാവം കാരണം ചിലപ്പോൾ തണുപ്പും അനുഭവപ്പെടുന്നു. മഴക്കാലം വരുമ്പോൾ കൃഷി വളരാൻ നല്ല അവസരമാണ്. കൃഷിക്കാർക്കും പച്ചക്കറികൾക്കും പഴങ്ങൾക്കും ഇത് അനുകൂലമാണ്. പക്ഷേ മഴയുടെ അളവ് നിയന്ത്രിക്കേണ്ടതുണ്ട്, കാരണം അതിനാൽ വെള്ളക്കെട്ടുകളുണ്ടാകാം. ഇന്ന് വൈകുന്നേരത്തിൽ കൂടുതൽ മഴ പ്രതീക്ഷിക്കുന്നു. അതിനാൽ പുറത്തു പോകുമ്പോൾ അംബ്രല എടുക്കാൻ മറക്കരുത്. കാലാവസ്ഥയെക്കുറിച്ച് കൂടുതൽ അറിയാൻ നമുക്ക് ശ്രദ്ധിക്കേണ്ടത് കാലാവസ്ഥാ മുന്നറിയിപ്പുകളാണ്. അതിനാൽ സുരക്ഷിതമായിരിക്കൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം.